നമസ്കാരം. തീരെ ചെറിയ കുഞ്ഞുങ്ങളെ തേച്ചു കുളിപ്പിക്കാൻ പറ്റിയ എണ്ണകൾ പൊതുവെ എല്ലാവരും അന്വേഷിക്കുന്ന ഒന്നാണ്. അതിന് സജസ്റ്റ് ചെയ്യാറുള്ള ഒരു എണ്ണയാണ് ചെമ്പരത്യാദി വെളിച്ചെണ്ണ. ചെമ്പരത്തി മുതലായ മരുന്നുകൾ അടങ്ങുന്ന ഈ ഒരു എണ്ണയിൽ നമ്മൾ തുളസി, തെച്ചി, അതുപോലെ കൂവളം, നീലയമരി, കിഴാർനെല്ലി, വെറ്റില തുടങ്ങിയ മരുന്നുകളുടെ നീരുകളും ഉപയോഗിക്കുന്നുണ്ട്. ജീരകം, കരിഞ്ജീരകം ഇവയും ഇതിൽ കൽക്കരൂപേണ ചേർക്കുന്നു. ഇത് ബാലരോഗ ചികിത്സയിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചു വരുന്നത്. കുട്ടികൾക്കുണ്ടാകുന്ന കരപ്പൻ പോലെയുള്ള ചർമ്മ പ്രശ്നങ്ങൾ, അതായത് പീഡിയാട്രിക് എക്സിമ, സോറിയാസിസ് പോലെയുള്ള രോഗങ്ങളിൽ പണ്ട് മുതലേ ഇത് ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. ഇത് തലയിലും ദേഹത്തും ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് മേലും തലയിലും ഒക്കെ തേച്ചു കുളിപ്പിക്കുന്നത് കൊണ്ട് ഇവർക്ക് ചർമ്മരോഗങ്ങൾ വരുന്നത് തടയാനും അതുപോലെ തന്നെ ഇവരുടെ ചർമ്മത്തിൻ്റെ മാർദ്ദവം നിലനിർത്താനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. വലിയ ആൾക്കാരിലും ചെമ്പരത്തിയാദി വെളിച്ചെണ്ണ ധാരാളം ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ത്വക്ക് രോഗങ്ങളിൽ വളരെയധികം ഉപയോഗിച്ച് ഫലം കണ്ടിട്ടുള്ളതാണ്. തലയ്ക്ക് ചൊറിച്ചിൽ, താരൻ, മുടികൊഴിച്ചിൽ, അകാലനര എന്നിവയ്ക്കൊക്കെ ഈ ചെമ്പരത്തിയാദി വെളിച്ചെണ്ണ വളരെ ഫലപ്രദമാണ്. കരിഞ്ജീരകത്തിൻ്റെ ഒരു നല്ല മണമാണ് ഈ എണ്ണയ്ക്കുള്ളത്. ജീരകം, കരിഞ്ജീരകം എന്നിവ കഫശമനമായിട്ടുള്ള മരുന്നുകളായതുകൊണ്ട് തന്നെ ഇവ കൽക്കമായി ചേർക്കുന്നത് കൊണ്ട്, ഈ ഒരു എണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ട് നീരിറക്കം അങ്ങനെ വരാറില്ല. വളരെയധികം ഫലസിദ്ധിയുള്ള ഒരു എണ്ണയാണ് ഈ വെളിച്ചെണ്ണ. ചർമ്മരോഗത്തിൽ വൈദ്യനിർദ്ദേശമനുസരിച്ച് മാത്രം ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക.